തിരുവനന്തപുരം. പഴയ സാരിയും പ്ലാസ്റ്റിക് ചാക്കും എന്തിന് ശാമ്പ്രാണി തിരിവരുന്ന പ്ലാസ്റ്റിക് കവറിൽ നിന്ന് വരെ നല്ല ബലമുള്ള കയറുകൾ നിർമ്മിച്ചെടുക്കും ഈ വൃദ്ധ ദമ്പതികൾ. ഇതിന്റെ ഉറപ്പിനെ കുറിച്ച് ആരെങ്കിലും സംശയം ഉന്നയിച്ചാൽ ചൂണ്ടിക്കാണിക്കുന്നത് പതിനഞ്ച് വർഷം മുമ്പ് കിണറിൽ നിന്ന് വെള്ളം കോരാൻ സാരിയിൽ നിന്ന് നിർമ്മിച്ച കയർ. അവിടെയും തീരുന്നില്ല. പിന്നെയും കയറിന്റെ ബലത്തെക്കുറിച്ച് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ആ കയർ പൊട്ടിച്ചാൽ അഞ്ഞൂറ് രൂപ നൽകാമെന്നും ദമ്പതികൾ. തിരുവല്ലം പുഞ്ചക്കരി കല്ലടിമേലെ കളത്തിൽ വീട്ടിൽ എഴുപത്തിനാല് വയസ്സ് പ്രായമുള്ള ഗോപിനാഥനും അറുപത്തൊമ്പത് വയസ്സ് പ്രായമുള്ള ഭാര്യ ശാന്തയും വാർദ്ധക്യത്തിലും പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തുകയാണ്.
കൈക്ക് ഉണ്ടാക്കിയതാണ് ഞാൻ. ഇങ്ങനെ ഇത്തിരിയും കന്നി മുടിച്ച് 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 താഴോട്ട് വന്നാണ് വലയാക്കുന്നത്. ഞാൻ കിടക്കുന്നിടത്ത് ഒരു തട്ടിട്ട് തട്ടിട്ടതിൽ സാരി കൊണ്ടാണ് അത് ഒന്ന് മറച്ചിട്ടേക്കുന്നത്. കാര്യം വല്ല വലിയ പാറ്റ വല്ലും വന്ന് മേലെ വീഴാതെ തൂറാതെ ഇരിക്കാൻ വേണ്ടി അങ്ങനെ ഇട്ട്. അപ്പം അതിൽ വന്ന ബാക്കി സാരി ന്റെ ബാക്കി ഉണ്ടായിരുന്നു. അതിനെ ഞാൻ അവിടെ ചുമ്മാ ഇരുന്നപ്പോൾ എടുത്തിട്ടൊന്ന് മുറുക്കി നോക്കി. മുറുക്കി നോക്കിയപ്പോൾ അത് ഏതാണ്ട് കയറിൻ്റെ സാമ്യം കിട്ടി. കിട്ടിയപ്പം പിന്നെ ഞാൻ പിന്നെ സാരികൾ എടുത്തിട്ട് കയറുണ്ടാക്കാൻ നോക്കി. കയറുണ്ടാക്കി ഇങ്ങനെ ഇത് സാരി ഉണ്ടാക്കിയ കയറാണ്. ഇത് ഒന്ന്, ഇതും സാരി കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇത് രണ്ട് സാരിയാണ്.
വീട്ടിലേക്ക് ആവശ്യമായ കയർ ഇവർ പതിനഞ്ച് വർഷമായി പുറത്തുനിന്ന് വാങ്ങാറില്ല. പകരം പഴയ സാരി, പ്ലാസ്റ്റിക് ചാക്ക്, എന്തിന് ശാമ്പ്രാണി തിരിക്കൂടിനുള്ളിൽ വരുന്ന പ്ലാസ്റ്റിക് കവർ വരെ ഉപയോഗിച്ച് സ്വന്തമായി നിർമ്മിക്കുന്ന കയറാണ് ഉപയോഗിക്കുന്നത്. കൂലിവേല ചെയ്ത കുടുംബം നോക്കിയിരുന്ന ഗോപിനാഥൻ പതിനഞ്ച് വർഷം മുമ്പ് രോഗബാധയെ തുടർന്ന് തൊഴിലുപേക്ഷിച്ച് വീട്ടിൽ തന്നെ കഴിച്ചുകൂടുന്നു.
എനിക്ക് നേരത്തെ എരുമയുണ്ടായിരുന്നു, പശുവുണ്ട്. അപ്പം ഇതിന് കയറ് വാങ്ങിക്കണമെങ്കിൽ വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന കയറിന് തോനെ പൈസ കൊടുത്താലേ വാങ്ങിക്കാൻ നോക്കൂ. രണ്ടാമത് വേറെ ഒരു വിഷയമുള്ളതെന്ന് വെച്ചാൽ മറ്റേ കയറാകുമ്പോൾ നമ്മളെ കൈക്ക് പിടിക്കാൻ ഇത്തിരി പാടാണ്. ഇതാകുമ്പോൾ പിടിക്കാൻ മയമുണ്ട്. അപ്പം ഇത് ഇത് കൊണ്ട് ഉണ്ടാക്കിയതാണ് സാരി കൊണ്ട്. അപ്പം പശുവിനെ കെ എരുമയെ കെട്ടാൻ കയറുണ്ടാക്കി. രണ്ടാമത് പശുവിനെ കെട്ടാൻ എരുമയെ വിറ്റില്ല, പിന്നെ പശു വാങ്ങി പശുവിനെ കെട്ടായി, പിന്നെ അതിൻ്റെ കന്നിനെ കെട്ടായി. അത് കഴിഞ്ഞ് ഇത് രണ്ടുമൊക്കെ വിറ്റ് വന്നപ്പം പിന്നെ ആട് ആടുണ്ടായിരുന്നു, നാലഞ്ച് ആടുണ്ടായിരുന്നു. അപ്പോൾ ആട്ടിനെ കെട്ടാൻ വേണ്ടി കയറ് വേണമായിരുന്നു. അതിന് കയറ് ഞാൻ സാരി കൊണ്ട് കയറുണ്ടാക്കി. അപ്പോൾ അത് പിന്നെ കയറ് വാങ്ങിക്കണ്ടല്ലോ എന്ന് കണക്കാക്കി കിട്ടുന്ന സാരി കൊണ്ട് കയറുണ്ടാക്കി. ഇവിടെ അന്ന് തന്നെ സാരി എടുക്കുന്നത് അതിൻ്റെ വെമ്പറന്ന് ഒരു വഞ്ചിയൂർ ഒരു മേഡത്തിൻ്റെ അവിടെയാണ് ജോലിക്ക് വയ്ക്കാണ്ടിരുന്നത്. അവർ രണ്ടുപേരും വക്കീലാണ്, മേഡവും സാറും വക്കീലാണ്, ഭാര്യയും ഭർത്താവും. അപ്പോൾ അവിടെ നിൽക്കുമ്പോഴത്തേക്ക് അവിടെ നിൽക്കുമ്പോൾ എപ്പോഴും നല്ല ഡ്രസ്സിലേ നിൽക്കാവൂ. പലരും വരണം, പല കക്ഷികളും അല്ലാത്തവരും വക്കീലന്മാരും പലരും ഒക്കെ വരണുണ്ട്. അവിടെ വരുമ്പോൾ നല്ല ടിപ്പിൽ നിൽക്കണം. അപ്പം മോശപ്പെട്ട ഡ്രസ്സാണെങ്കിൽ മാഡം പറയും, ചേച്ചി ആ ഡ്രസ്സ് മാറ്റണേ, വേറെ സാരി തരാം, വേറെ സാരി മാറ്റണം. അപ്പം ഇതിനെ പിന്നെ കൊടുക്കാൻ സമ്മതിക്കില്ല, അതിനെ നേരെ ഇങ്ങ് കൊണ്ടുവരും. ഇവിടെ കൊണ്ടുവരുമ്പോൾ എനിക്ക് അറിഞ്ഞില്ല ജോലിയില്ല. അപ്പം ഞാൻ ഇതിനെന്ത് ചെയ്യും, ഇതിനെ കീറി ഇതിനെ കയറുണ്ടാക്കും. അപ്പം അങ്ങനെയാണ് കയറുണ്ടാക്കുന്നത്. അപ്പം അത് ഉണ്ടാക്കി വന്ന് ഒക്കെ നോക്കിയപ്പോൾ അത് കൊള്ളാം. പിന്നെ കിണറ്റിൽ കെട്ടാൻ ഒരു കയറുണ്ടാക്കി. കിണറ്റിൽ കെട്ടാൻ അത് ഇട്ടേക്ക് തന്നെ. അത് ഏതാണ്ട് കിണർ നേരത്തെ നല്ല താഴ്ച ഉണ്ടായിരുന്നു, പതിനൊന്ന് മാറ് കയറിൻ്റെ നീളം വേണം. ഇപ്പോഴ് അത്രയും വേണ്ട, കുറച്ച് മണ്ണൊക്കെ ഇടിഞ്ഞ് വീഴുന്നുണ്ടെങ്കിലും ആ കയറ് തന്നെ ഇപ്പോഴും കിടക്കുകയാണ്. ഒരു പത്ത് പതിനഞ്ച് ആ ഒരു പത്ത് പതിനഞ്ച് വർഷം വരും ആ കയറുണ്ടാക്കി ഇട്ടിട്ട്, ഇതുവരെ കേടില്ല. ഇനി ഒരു അഞ്ച് വർഷം കൂടെ കിടക്കുമെന്ന് എനിക്കൊരു ഉദ്ദേശവും ഉറപ്പുമുണ്ട്.
പഴയ സാരിയുടെ അവശേഷിക്കുന്ന ഭാഗം വെറുതെ ഇരിക്കുന്ന സമയം ഗോപിനാഥൻ മുറുക്കി നോക്കിയപ്പോൾ കയറിന്റെ സമയം തോന്നി. പിന്നീട് പതിയെ ഇതുപോലെ കയറുണ്ടാക്കാനുള്ള ശ്രമം തുടങ്ങി. മുൻപ് വീട്ടിൽ കന്നുകാലികളെ വളർത്തിയിരുന്ന ഗോപിനാഥൻ ഇവരെ മേയ്ക്കാൻ വേണ്ടി കയർ വാങ്ങാൻ ധാരാളം പണം ആവശ്യമായി വന്നിരുന്നതായി പറയുന്നു. തുടർന്ന് ഇതിനായി പഴയ സാരികളിൽ നിന്നും ഇദ്ദേഹം കയറുണ്ടാക്കി നോക്കി. ഇത് വിജയം കണ്ടതോടെ പിന്നീട് പുറത്തുനിന്ന് കയർ വാങ്ങേണ്ടതായി വന്നില്ല. ഭാര്യയുടെ പഴയ സാരികൾ ഉപയോഗിച്ചാണ് അദ്ദേഹം കയർ നിർമ്മിക്കുന്നത്. വെള്ളം കോരാൻ പതിനൊന്ന് മുഴം നീളം കയർ ആവശ്യമുള്ള വീട്ടിലെ കിണറിലും ഇദ്ദേഹം സാരി കൊണ്ടുള്ള കയറാണ് ഉപയോഗിക്കുന്നത്. പതിനഞ്ച് വർഷം മുമ്പ് നിർമ്മിച്ച ഈ കയറാണ് ഇപ്പോഴും ഈ കിണറ്റിൽ നിന്ന് വെള്ളം കോരാൻ ഉപയോഗിക്കുന്നത്.
പൊട്ടിപ്പോവേയില്ല, കൈക്ക് മയമുണ്ട്. ഇത് മറ്റേ കയറ് പിടിക്കും പോലെയല്ല, ഈ കയറിനൊരു മയമുണ്ട് നമുക്ക് പിടിക്കാനോ എടുക്കാനായാലും. അപ്പം അതുകൊണ്ട് ഇതുണ്ടാക്കി, ഇങ്ങനെ ഇതുണ്ടാക്കി. തിരിച്ച് ഞാൻ ഒരിക്കൽ പശുവിന് പിണ്ണാക്കെടുക്കാൻ പെയ്യപ്പോഴത്തേക്ക് എനിക്കൊരു പ്ലാസ്റ്റിക് ചാക്ക് ഇതാണ് പിണ്ണാക്ക് കിട്ടിയത്. ആ ചാക്ക് കൂടെ കൊണ്ടുവന്ന് ഇട്ടിട്ട് എൻ്റെ എല്ലാം ഉടക്കി ഒരു നൂലങ്ങ് പിരിഞ്ഞുപോയി. അപ്പം പിരിഞ്ഞ് തന്നെ ഞാൻ എടുത്ത് വെച്ചൊന്ന് ചെറുതായിട്ട് പിടിക്കാൻ ചെറിയൊരു ഉറപ്പുണ്ട്. പിന്നെ ആ സാരി മൊത്തം ഇവിടെ ചുമ്മാ അല്ലേ ഇരിക്കുന്നത്. ഇരുന്ന് നേരെ ആ ഒരു ചാക്കും പിരുത്തും. പിരുത്തിട്ട് ഇതിനെ ഒരു കയറുണ്ടാക്കി നോക്കി. ഇതാ സാരി, ഇതാ വിളുമ്പ് നോക്കിക്കോളാം, അല്ല ചാക്കിൻ്റെ വിളുമ്പ് നോക്കിക്കോളാം. അത് ആ വിളുമ്പ് എത്ര നൂലുണ്ടെന്ന് വേണമെങ്കിലും കാണാം, ഇതിൽ കാണാൻ കഴിയും. ഇതിനെയാണ് മുറുക്കിയെടുത്തത്. മുറുക്കിയെടുക്കണത് എങ്ങനെയെന്ന് വെച്ചാൽ
അത് തരല്ലേ?
ഇതിൽ ഒരു വട്ടി ഉണ്ടാക്കി നോക്കാൻ ഒരു മോഹം.
സാധാരണ കയറിൽ നിന്ന് വ്യത്യസ്തമായി പഴയ സാരികൾ കൊണ്ടുണ്ടാക്കുന്ന കയർ പിടിക്കാൻ സമയം ഉണ്ട് എന്ന് ഗോപിനാഥൻ പറയുന്നു. പലർക്കും സാരി കൊണ്ട് കയറുണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ അത് വിശ്വാസം വരാറില്ല എന്നും അതിന്റെ ബലത്തെക്കുറിച്ച് സംശയം ഉന്നയിക്കാറുണ്ടെന്നും ഗോപിനാഥൻ പറയുന്നു. ഇത്തരത്തിൽ താൻ നിർമ്മിച്ച കയർ ബലം പ്രയോഗിച്ച് പൊട്ടിച്ചാൽ അഞ്ഞൂറ് രൂപ നൽകാമെന്ന് അദ്ദേഹം പറയുന്നു. ശാമ്പ്രാണി തിരികൾ വരുന്ന കൂടിനുള്ളിലെ പ്ലാസ്റ്റിക് കവറുകൾ കൂട്ടിയോജിപ്പിച്ചും ചെറിയ കയറുകൾ ഇദ്ദേഹം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കടയിൽ നിന്നും റേഷൻ കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങി വരുമ്പോൾ ചാക്കുകൾ കൂട്ടിക്കെട്ടാൻ ഈ കയറുകൾ ഉപയോഗിക്കുന്നു എന്ന് ഗോപിനാഥൻ പറഞ്ഞു.
തുണിസഞ്ചിയാണ് കൊണ്ടുപോകുന്നത്. ആളുകൾ എന്നെ കളിയാക്കും, എന്താടാ ഇത് പാവാടയുടെ? ഞാൻ പറഞ്ഞു, ഓ പാവാട, നിങ്ങൾ ഇതുപോലത്തെ പാവാട തച്ചേണ്ടി വരി. നിങ്ങൾ നിങ്ങൾ എന്റേതാണ് കൊണ്ടുവരുന്നത്? നിങ്ങൾ വല്ല ചാക്ക കീക്ക കൊണ്ടുവരും. ചാക്കൊക്കെ നിരോധിച്ചൊക്കെയാണ്. ഇതുപോലെ തുണിയിലുള്ള സാധനം കൊണ്ട്. ഇത് കണ്ടല്ലോ, സാരിയാണ്. ഇതാ ഇത് സാരിയാണ്, കീറിയെടുത്തതാണ്. നാലിലൊന്നാണ് ഒരു സാരിയുടെ നാലിലൊന്നാണിത്.
നാല് ദിവസത്തോളം എടുത്താണ് കൈകൊണ്ട് ഇവ നിർമ്മിക്കുന്നത്. ഒപ്പം സഹായവുമായി ഭാര്യ ശാന്തയും കൂടും. ഇപ്പോൾ വീതി കൂടിയ പ്ലാസ്റ്റിക് കയറിൽ നിന്ന് കൂട ഉണ്ടാക്കുന്ന പ്രയത്നത്തിലാണ് ഗോപിനാഥൻ. ഇവർ ഇപ്പോൾ താമസിക്കുന്ന മൂന്ന് മുറി വീടിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളും ദമ്പതികൾ തനിച്ചാണ് നിർവഹിച്ചതെന്ന് പറയുന്നു. കൈകൊണ്ട് ഇദ്ദേഹം നിർമ്മിക്കുന്ന വലകൾ വാങ്ങാനും ആളുകൾ എത്താറുണ്ട്. വാർദ്ധക്യം ഇവർക്കൊരു തടസ്സമല്ല. ഒരുമിച്ച് സന്തോഷത്തോടെ ഓരോ ദിവസവും പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തുകയാണ് ഈ വൃദ്ധ ദമ്പതികൾ.
അല്പനേരത്തെ. അപ്പം ഇതിനെ ഇതും സാരി കൊണ്ടാ ഉണ്ടാക്കിയ കയറാണിത് ഈ കിടക്കുന്നത്. അപ്പം ഒരാളിൻ്റെ പറയുമ്പോൾ അവർക്ക് അത്ര വിശ്വാസം വരില്ല. സാരി കൊണ്ട് കയറുണ്ടാക്കണം, അല്ലെങ്കിൽ കൈക്കാണ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ അവർ നിരൂപിക്കും വെറുതെയാണ് പറയുന്നതെന്ന്. ഇങ്ങനെ മുറുക്കണം. ഞാൻ മുറുക്കി മുറുക്കി ആണ് കയറുണ്ടാക്കുന്നത്. ഈ കയറ് നല്ല ബലമാണ്. ഇത്
എത്ര കാലത്തോളം കിടക്കും ഈ ഒരു കാര്യം?
എത്ര
എത്ര വർഷത്തോളം നിൽക്കും?
ഒരു പത്ത് പതിനഞ്ച് വർഷമായതാണ് ആ കിടക്കുന്നത്.
കിണറ്റിൽ കിടക്കണ.
കിണറ്റിൽ കിടക്കണ കയറ് പത്ത് പതിനഞ്ച് വർഷമായത്. പിന്നെ എത്ര വർഷം കിടക്കണമെന്ന് ഇത് ഏതെങ്കിലും അറ്റാലല്ലേ ഒരു ഉദ്ദേശം പറയാൻ പറ്റൂ, അതാത്തോണ്ട് പറയാൻ പറ്റില്ല. പിന്നെ ഇതിൽ ആർക്കെങ്കിലും ഇത് ഒരെണ്ണം പൊട്ടിച്ച് എന്തെങ്കിലും കെട്ടിയിട്ട് വലിച്ച് പൊട്ടിച്ച് തന്നാൽ അഞ്ഞൂറ് രൂപ ഇപ്പം തരാം പൊട്ടിക്കാമെങ്കിൽ.
വാർത്തകളും വിശേഷങ്ങളും ഒറ്റക്ലിക്കിന് അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കൂ.